എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കുടുംബശ്രീയിലേക്ക് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടുംബശ്രീ മിഷനിലേക്കാണ് ജോലി അവസരമുള്ളത്. കുടുംബശ്രീ മിഷനും കേരള നോളജ് എക്കണോമിക് മിഷനും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയായ കെ ഡിസ്കിലെ കുടുംബശ്രീ മിഷനിലെ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ തസ്തികയിലേക്കാണ് നിയമനമുള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കോൺട്രാക്ട് ബേസിസിലാണ് ജോലി വരുന്നത്. തസ്തികയുടെ പേര് ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജറാണ്. നിലവിൽ ഒഴിവ് വരുന്നത് തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലാണ്. കരാർ നിയമനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് നിയമനം വരുന്നത്. പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ കരാർ പുതുക്കുന്നതായിരിക്കും. ഇനി യോഗ്യത വേണ്ടത് എം ബി എ അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു ആണ്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ഇനി എക്സ്പീരിയൻസ് ആവശ്യമാണ്. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റുകളിൽ മിഡിൽ മാനേജ്മെൻറ്റ് തലത്തിലുള്ള അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പ്രോജക്റ്റ് ഓർ പ്രോഗ്രാം മാനേജ്മെൻറ്റ് പരിചയവും സമയപരിധിക്കുള്ളിൽ പ്രോജക്റ്റ് പൂർത്തീകരിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. ക്ലയൻറ്റ് മാനേജ്മെൻറ്റിലും കോർഡിനേഷനിലും പരിചയം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ഭാഷ അനായാസമായി കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഇത്രയാണ് എക്സ്പീരിയൻസ് വരുന്നത്. അപ്പോൾ എം ബി എ അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു കൂടാതെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത് കെ ഡിസ്ക് പദ്ധതിയുടെ ജില്ലാതല ഏകോപനം, അങ്ങനെയൊക്കെയാണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് നാൽപ്പതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് നിശ്ചിത ഫോർമാറ്റിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് ഫീസുണ്ട്. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സമർപ്പിക്കപ്പെട്ട ബയോഡേറ്റകളും പ്രവൃത്തി പരിചയവും വിശദമായി പരിശോധിച്ച് സ്ക്രീനിംഗ് നടത്തി യോഗ്യമായ അപേക്ഷകൾ മാത്രം തിരഞ്ഞെടുത്താണ് വിലയിരുത്തുന്നത്. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലാണെങ്കിൽ എഴുത്തു പരീക്ഷയും ഇൻ്റർവ്യൂമോ അല്ലെങ്കിൽ ആപ്റ്റ്യൂഡ് ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ട് ചെയ്യുന്നത്. അപേക്ഷകർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട website W W W dot C M D dot Kerala dot G O V dot in ആണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ ഇരുപത്തിയഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപ്പോൾ കുടുംബശ്രീയിൽ ജോലി ആഗ്രഹിക്കുന്ന ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.